സ്വപ്നങ്ങൾക്കും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംരക്ഷണ പോരാട്ടങ്ങൾക്കും കരുത്തു പകരുന്ന സ്വപ്നങ്ങളിൽ നെഹ്റു കൈപിടിച്ചു വളർത്തിയ ഇന്ത്യ, ഇന്ദിര കരുത്തു പകർന്ന ഇന്ത്യ, രാജീവിന്റെ സ്വപ്നങ്ങളിലൂടെ നടന്ന ഇന്ത്യ, ആ രാജ്യത്തിന്റെ ഭരണഘടനയെ ഭാരത രാജ്യത്തിന്റെ നിയമസഭ ഭീകരതക്കെതിരെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഐക്യദാർഢ്യ ജാഥയ്ക്ക്, ഈ രാജ്യത്തെ നയിക്കുന്ന വോട്ടധികാര യാത്രയ്ക്ക്
തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളും അട്ടിമറിക്കുന്ന സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ ഭീകരതയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാര യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ പ്രിയങ്കരനായ MP Shafi Parambil നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി നാം കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിച്ച് വോട്ട് കൊള്ള നടത്തുന്ന മോദിയുടെയും സംഘപരിവാർ ഭരണകൂടത്തിന്റെയും ഭീകരതക്കെതിരെ രാജ്യത്തിന്റെ പ്രതിപക്ഷ പോരാട്ടങ്ങൾ ഉജ്ജ്വലമായി നയിക്കുന്ന ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വടകരയുടെ മണ്ണും മനസ്സും ഈ രാജ്യത്തോടും ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നായകനോടൊപ്പമാണെന്ന് പ്രഖ്യാപിച്ച് വടകരയുടെ ജനനായകൻ ഷാഫി പറമ്പിൽ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ പേരാമ്പ്ര പട്ടണത്തിന്റെ തെരുവിലൂടെ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഗാന്ധിയുടെ സ്വപ്നങ്ങൾ നെഹ്റു കൈപിടിച്ചു വളർത്തി ഇന്ദിര കരുത്തു പകർന്ന ഈ രാജ്യം, ആധുനിക ഭാരതത്തെ കെട്ടിപ്പടുത്ത രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തിന്റെ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭീകരരും ഇന്നും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്ന നരേന്ദ്ര
അനിവാര്യമായ BJP നാളങ്ങളായി പേരാമ്പ്ര പട്ടണങ്ങളിൽ വടകരയുടെ MP Shafi Parambil നയിക്കുന്ന ഐക്യദാർഢ്യ യാത്ര പാർലമെന്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടുത്തുയർത്തിയ KPCC working president.
ഷാഫി പറമ്പിൽ അനുഗ്രഹിക്കുക. അകമ്പടിയോടെ വടകരയുടെ പാർലമെന്റ്. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ഭരണഘടനയെ, രാജ്യത്തിന്റെ വോട്ടർ പട്ടിക അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഇല്ലാതാക്കി അനുഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഗാന്ധിയുടെ സ്വപ്നങ്ങളിലൂടെ നെഹ്റു കൈപിടിച്ചു നടത്തി ഷാഫി പറമ്പിൽ എംപി നയിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ പേരാമ്പ്ര പട്ടണത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നു വരുന്നു.
ഏറെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടങ്ങൾക്ക് ജനനായകൻ ഷാഫി പറമ്പിൽ നയിക്കുന്ന
രാഷ്ട്രീയ ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും തച്ചു തകർക്കുന്ന സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ ഭീകരതയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ മണ്ണും മനസ്സും കവർന്നുകൊണ്ട് ഷാഫി പറമ്പിൽ നയിക്കുന്ന നൈറ്റ് മാർച്ച്.
പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ എംപിയുടെ നേതൃത്വത്തിൽ, ജില്ലാ UDFന്റെ നേതൃത്വത്തിൽ ഇവിടെ
52 വോട്ടുകൾ ബീഹാറിൽ, വേറൊരു വീട്ടിൽ 270 വോട്ട് ബീഹാറിൽ. UP-യിലെ വോട്ടർമാർ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഇന്നും കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു, ഇന്നും തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ, അവർ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല, അവർ BJP കമ്മീഷനാണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. രാജ്യത്തിന് വേണ്ടി ചിതറിത്തെറിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് കഴിയുമോ? അതിന് മറുപടികളില്ല. തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നു.